ഞങ്ങൾ മരണവിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് വെറുമൊരു ലൈക്കിനോ സബ്സ്ക്രൈബിനോ വേണ്ടിയല്ല. എവിടെ നിന്നോ മരണപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും ആ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ദുആ നിങ്ങളെ ഏൽപ്പിക്കുകയും മരണത്തെക്കുറിച്ച് ഓർക്കാനും മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനും വേണ്ടിയാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകും. മരണത്തിനോടുള്ള ഭയം മാറിക്കിട്ടുകയും ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റബ്ബേ, ഇതൊരു വല്ലാത്തൊരു പരീക്ഷണമാണ്. ഉപ്പയുടെ ഖബറടക്കാൻ പോയ മകൻ തിരിച്ചു വരുന്ന വഴി ആ മകനും മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവേ, അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ, സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. ഹജ്ജിനിടെ മരിച്ച ഉപ്പയുടെ ഖബറടക്കം കഴിഞ്ഞ് മടങ്ങവേ മകന് ദാരുണാന്ത്യം. ഈ കഴിഞ്ഞ ഹജ്ജ് കർമ്മത്തിനിടെ കാണാതാവുകയും ശേഷം മരിച്ചെന്ന് കണ്ടെത്തുകയും ചെയ്ത മലപ്പുറം വായൂർ തിരുത്തിയാട് സ്വദേശി മണ്ണിൽക്കടവ് മുഹമ്മദ് മാസ്റ്ററുടെ ഖബറടക്കം കഴിഞ്ഞ ഉടൻ മകൻ വാഹനാപകടത്തിൽ മരിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റബ്ബേ, ഇത് എന്തൊരു മരണമാണ് റബ്ബേ. ഉപ്പയുടെ ഖബറടക്കത്തിനായി കുവൈത്തിൽ നിന്നും മക്കയിലെത്തിയ മകൻ റിയാസാണ് മരണപ്പെട്ടത്. ഖബറടക്കം കഴിഞ്ഞ് റിയാസും കുടുംബവും കുവൈത്തിലേക്ക് മടങ്ങുന്നതിനിടെ തായിഫിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെ റീദ് വാനിൽ വച്ച് ഇവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ഭാര്യയ്ക്കും മൂന്ന് കുട്ടികൾക്കും അപകടത്തിൽ നിസാര പരിക്കേറ്റു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി കീഴിൽ ഹജ്ജിനെത്തിയതായിരുന്നു മണ്ണിൽക്കടവ് മുഹമ്മദ്. കർമ്മങ്ങൾക്കിടെ ജൂൺ പതിനഞ്ച് ശനിയാഴ്ച ബലിപെരുന്നാൾ ദിവസം മുതലാണ് മിനയിൽ വെച്ച് ഇദ്ദേഹത്തെ കാണാതായത്. തുടർന്ന് ആഴ്ചകളോളം മിനയിൽ ആശുപത്രികളിലും മറ്റ് സ്ഥലങ്ങളിലും സാമൂഹിക പ്രവർത്തകരും ബന്ധുക്കളും വ്യാപകമായി തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ഇദ്ദേഹത്തെ കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് ഇദ്ദേഹം മരിച്ചതായി ഇന്ത്യൻ എംബസി മുഖേന നാട്ടിലെ ബന്ധുക്കൾക്ക് വിവരം ലഭിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് കുവൈത്തിൽ നിന്നും ഇദ്ദേഹത്തിന്റെ മക്കളായ റിയാസ്, സഹോദരൻ സൽമാൻ എന്നിവർ കുടുംബസമേതം മക്കയിലെത്തിയതായിരുന്നു. ബുധനാഴ്ച ഉപ്പയുടെ മൃതദേഹം മക്കയിൽ ഖബറടക്കിയതിന് ശേഷം റിയാസും കുടുംബവും കാറിൽ കുവൈത്തിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ മക്കയിൽ നിന്നും അപകട സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. റബ്ബേ, അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ.
മഗ്ഫിറത്തും മർഹമത്തും നീ നൽകണ റബ്ബേ. അദ്ദേഹത്തിന് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കണ റബ്ബേ. ബന്ധുമിത്രാദികൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഇതുപോലെ ഒരുപാട് മരണങ്ങൾ നമ്മൾ കേൾക്കാനിടയായി റബ്ബേ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാക്കട്ടെ. ജീവിതവും മരണവും നമ്മളെ സന്തോഷത്തിലാക്കി തരട്ടെ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഫാത്തിയും യാസീൻ ദിക്റും ചൊല്ലി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.